രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം വെനേസുലൻ പ്രതിപക്ഷ നേതാവും അടിയുറച്ച catholic വിശ്വാസിയുമായ മരിയ കൊറീന മച്ചോഡയ്ക്ക്. പൊതുരംഗത്തും രാഷ്ട്രീയ വേദികളിലും തന്റെ catholic വിശ്വാസം പരസ്യമായി പ്രകടിപ്പിച്ച മരിയ പരിശുദ്ധ അമ്മയുടെ അകമഴിഞ്ഞ ഭക്ത കൂടിയാണ്. വെനസ്വേലയിലെ ജനങ്ങളുടെ ജനാധിപത്യപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരായും മച്ചാഡോ നടത്തിയ ശക്തമായ പോരാട്ടങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ നാമധാരിയായ മരിയ കൊറീനയെ ഈ ലോകോത്തര ബഹുമതിക്ക് അർഹയാക്കിയത്. പതിവായി ജപമാല ധരിച്ച് പൊതുവേദികളിലെത്തുന്ന മച്ചാഡോയുടെ നിരവധി ചിത്രങ്ങൾ ലോകശ്രദ്ധ നേടിയിരുന്നു. തന്റെ യാത്രകളിൽ ആളുകൾ സമ്മാനിക്കുന്ന ജപമാലകൾ തനിക്ക് ശക്തമായ ഊർജ്ജ സ്രോതസ്സാണെന്ന് വെനസ്വേലയിലെ catholic മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അവർ വെളിപ്പെടുത്തിയിരുന്നു. വെനസ്വേലയുടെ നന്മയ്ക്കായി ദൈവമാതാവിന്റെ മാധ്യസ്ഥം തേടുകയാണെന്നും താൻ ദൈവവുമായി കൈകോർത്ത് നടക്കുകയാണെന്നും അവിടുന്നാണ് നമ്മെ രക്ഷിക്കുന്നതെന്നും മരിയ പലതവണ ആവർത്തിക്കാറുണ്ടായിരുന്നു. പ്രതികൂല രാഷ്ട്രീയ സാഹചര്യങ്ങളിലും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന മരിയയുടെ വിശ്വാസ തീക്ഷ്ണത സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു.